ശ്രീവിദ്യാമന്ത്രം. കയേല ഹ്രീം ഹസ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം ശ്രീം. ശ്രീ വിദ്യാധിരാജമന്ത്രം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീ വിദ്യാധിരാജായ നമഃ. ധ്യായേത് വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം. ചിന്മുദ്രാന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും. ശ്രീഭട്ടാരകതീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം. ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം. ചിന്മുദ്രാന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം. ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം. ചിന്മുദ്രാന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം വിദ്യാധിരാജം മുനിം. ശ്രീവിദ്യാധിരാജം മനസാ സ്മരാമി. ശ്രീവിദ്യാധിരാജം സതതം നമാമി. ശ്രീവിദ്യാധിരാജം വിമലം ഭജാമി. ശ്രീവിദ്യാധിരാജം ശരണം വ്രജാമി.